നാടിന്റെ നവോത്ഥാന ചരിത്രത്തെ സംരക്ഷിക്കേണ്ടത് അനിവാര്യതയാണെന്ന്മന്ത്രി കെ രാധാകൃഷ്ണൻ. കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ കമ്മാൻകുളം ചരിത്ര സ്മാരക നിർമ്മാണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സമൂഹം ഇന്നലകളെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് വരണമെന്നും അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിതരാകുന്ന സംസ്ഥാനമാകും കേരളമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
പൂങ്കൊടിയേ, കാരിരു കരയഴകേ, ഇപ്പ വരും, ഇപ്പ വരും പൊന്നും പൊടിയേ.
കുളം നികത്താതെ നിലനിർത്തി പാസേജ് സംവിധാനമൊരുക്കി. വശത്തായി ടെറാക്കോട്ടയിൽ കമ്മാൻകുളത്തിന്റെ ചരിത്രം രേഖപ്പെടുത്തി. കുളത്തിന്റെ നിർമ്മാണം അനുസ്മരിപ്പിക്കുന്ന ചിത്രങ്ങൾ ചിത്രകാരന്റെ ഭാവനയിൽ രേഖപ്പെടുത്തി. ചുറ്റും ഹാൻഡ് റെയിൽ സംവിധാനം ഏർപ്പെടുത്തി. കുളത്തിന്റെ വശങ്ങളിലായി ഞണ്ട്, മത്സ്യം, തേൾ, കൊക്ക്, കടൽക്കുതിര, ആമ മുതലായ ശില്പങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. പെരിനാട് കലാപത്തെ തുടർന്ന് അവർണർക്കെതിരെ സവർണ വിഭാഗത്താൽ ചുമത്തപ്പെട്ട കോടതി കേസുകൾ തുടർന്നു. അവർണർക്ക് കേസ് വാദിക്കാൻ സാമ്പത്തിക ശേഷിയില്ലായിരുന്നു. ഈ സമയത്ത് ഇലഞ്ഞിക്കൽ ജോൺ വക്കീൽ കേസ് ഏറ്റെടുക്കുകയും പ്രതിഫലമായി പൊതുസ്ഥലത്ത് കുളം വെട്ടി നൽകാൻ ആവശ്യപ്പെട്ടു. അവർ കുളം വെട്ടി, വക്കീൽ കേസും വാദിച്ചു. ഇതാണ് ചരിത്രപ്രസിദ്ധമായ കമ്മാൻകുളം. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ അധ്യക്ഷനായിരുന്നു.
നിങ്ങളുടെ ഈ മുന്നിൽ കാണുന്ന കുളം, ഇത് ചരിത്രത്തിൽ ഇടം നേടിയ ഒരു കുളമാണ്. 100 വർഷത്തിലധികം പഴക്കമുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരു 100 വർഷം മുമ്പുള്ള കൊല്ലം എന്ന് പറയുന്നത്, 100 വർഷം മുമ്പുള്ള കേരളം എന്ന് പറയുന്നത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ലോകവും ഇങ്ങനെയായിരുന്നില്ല. കേരളത്തിലെ ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്തുകൾ രണ്ടെണ്ണമാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഒന്ന് തിരുവനന്തപുരവും രണ്ട് കൊല്ലവും. അങ്ങനെ കേരളത്തിലെ ഏറ്റവും മികച്ച സ്വരാജ് ട്രോഫി നേടിയ ജില്ലാ പഞ്ചായത്തുകളിൽ ഒന്നായി കൊല്ലം ജില്ലയ്ക്ക് മാറാൻ കഴിഞ്ഞതിനുള്ള സന്തോഷം കൂടി പങ്കുവച്ചുകൊണ്ട്.
ഹാബിറ്റാറ്റ് പ്രോജക്ട് എഞ്ചിനീയർ നവീൻ ലാലിനെ മന്ത്രി ആദരിച്ചു.
നമ്മളെല്ലാം ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ 2025 നവംബർ 1-ലേക്ക് പോകേണ്ടതില്ല. 2024 നവംബർ 1 ആകുമ്പോഴേക്കും നമ്മുടെ കേരളം അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിതമായ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായിട്ട് മാറുമെന്നുള്ള അഭിമാനകരമായ നേട്ടമുണ്ടാക്കാൻ കഴിയും. ഒരു അഭിമാനം തോന്നുന്നില്ല, അല്ലേ? കാരണം വിശപ്പ് എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് നമ്മളിപ്പോൾ ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് കാരണം എന്താണ്? ഇന്ത്യയിൽ വിശപ്പിന്റെ തോത് വർദ്ധിക്കുകയാണ്. ലോകത്ത് വിശപ്പിന്റെ തോത് വർദ്ധിക്കുക. ലോകത്താകെ വിശപ്പ് വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് ലോകത്തെ വിവിധ സംഘടന നടത്തിയ സർവേയിലും അതുപോലെ തന്നെ അവരുടെ യോഗത്തിലെല്ലാം ചർച്ച ചെയ്യുന്നു. അപ്പോൾ നമുക്ക് 2024 നവംബർ 1 ആകുമ്പോഴേക്കും നമുക്ക് ആ വലിയ നേട്ടം ഉണ്ടാക്കാൻ, എല്ലാ മനുഷ്യരും ഭക്ഷണം കഴിക്കുന്നവർ.
വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ്, ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷരായ ജെ നജീബത്ത്, വസന്ത രമേശ്, അനിൽ എസ് കല്ലേലി ഭാഗം, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ബി ജയന്തി, സി പി സുധീഷ് കുമാർ, എസ് സോമൻ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി വൈ വിജയകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.